പ്രധാനപ്പെട്ട ഒരു ജഡ്ജ്മെൻറ്റ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ജി എസ് ടി നിയമത്തിലെ സിക്സ്റ്റീൻ ഫോറുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു ജഡ്ജ്മെൻറ്റ്. സിക്സ്റ്റീൻ ഫോർ എന്ന് പറയുന്നത് I T സിയുമായി ബന്ധപ്പെട്ടാണ്. I T സിയെ ജി എസ് ടിയുടെ ബാക്ക് ബോൺ ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം നിങ്ങളൊരു സാധനം വാങ്ങുമ്പോൾ അതിന് ടാക്സും കൂടി കൊടുത്തിട്ടാണ് ഒരു സാധനം വാങ്ങുന്നത്, ശരിയല്ലേ? ഇങ്ങനെ കൊടുക്കുന്ന ടാക്സ് ജി എസ് ടിയിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതിനെയാണ് I T C അല്ലെങ്കിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ജി എസ് ടി വരുന്ന സമയത്ത് ഉയർത്തിക്കാട്ടിയ ഏറ്റവും വലിയൊരു പോയിന്റ് ആയിരുന്നു seamless flow of I T C എന്നുള്ളത്. എന്നാൽ ജി എസ് ടി നിയമം നടപ്പിലാക്കിയതിന് ശേഷം ജി എസ് ടിയിൽ I T C claim ചെയ്യാൻ ചില കണ്ടീഷൻസ് കൊണ്ടുവന്നു. ആദ്യമേ നാല് കണ്ടീഷൻസ് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് കണ്ടീഷൻസ് കൂടി കൊണ്ടുവന്നിട്ട് മൊത്തം ആറ് കണ്ടീഷൻസ് ആക്കി. എന്നിരുന്നാലും ഫർദറൻസ് ഓഫ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ ജി എസ് ടിയിൽ I T C claim ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ ആവശ്യങ്ങൾക്കോ എക്സംപ്റ്റഡ് സപ്ലൈസിനോ ഒന്നും ജി എസ് ടിയിൽ I T C claim ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ നിങ്ങൾ നടത്തുന്ന പർച്ചേസുകൾ അല്ലെങ്കിൽ എക്സ്പെൻസുകൾ ഫർദറൻസ് ഓഫ് ബിസിനസ്സിന് വേണ്ടി ആയിരിക്കുകയും ആറ് കണ്ടീഷൻസ് ഒരുമിച്ച് സാറ്റിസ്ഫൈ ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ജി എസ് ടിയിൽ I T C claim ചെയ്യാൻ സാധിക്കുന്നത്. ഈ ആറ് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് ഇതിന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലിമിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്, ടൈം ലിമിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ജി എസ് ടിയിൽ I T C claim ചെയ്യാനുള്ള ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് തൊട്ടടുത്ത സാമ്പത്തിക വർഷം മുപ്പതാം തീയതിക്കുള്ളിലാണ്, മുപ്പത് നവംബറിനുള്ളിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും I T C ആ ഒരു സാമ്പത്തിക വർഷത്തിൽ ഏതെങ്കിലും I T C എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യാനുള്ള ലാസ്റ്റ് ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിനുള്ളിലായിരിക്കണം എന്നുള്ളതാണ്. നവംബർ മുപ്പതെന്ന് പറയുമ്പോൾ ഒക്ടോബർ മാസത്തെ റിട്ടേൺ ആണ് നവംബറിൽ ഫയൽ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നവംബർ മുപ്പതിനുള്ളിൽ I T C claim ചെയ്യണം. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിയമം നിലവിൽ വന്ന സമയത്ത് നവംബർ മുപ്പതായിരുന്നില്ല അതിൻ്റെ I T C eligibility അല്ലെങ്കിൽ I T C എടുക്കാനുള്ള ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ ആയിരുന്നു. സെപ്റ്റംബറിലെ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ഒക്ടോബറിലാണ്, അല്ലേ? അപ്പോൾ സെപ്റ്റംബറിലെ റിട്ടേണോട് കൂടി തന്നെ ഏതെങ്കിലും I T C എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബറിലെ റിട്ടേണോട് കൂടി തന്നെ ആ I T C claim എടുക്കുക എന്നുള്ളതാണ്. സെപ്റ്റംബർ മാസം കഴിഞ്ഞാൽ പിന്നെ I T C claim കിട്ടില്ല, ആ ക്ലെയിം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതിനുശേഷം ആരെങ്കിലും ക്ലെയിം എടുത്തിട്ടുണ്ടെങ്കിൽ സിക്സ്റ്റീൻ ഫോർ പ്രകാരമുള്ള നോട്ടീസുകൾ പലർക്കും വരും. വിത്ത് ഇൻട്രസ്റ്റ് ഒരു പക്ഷേ അത് തിരിച്ചടയ്ക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഈ സിക്സ്റ്റീൻ ഫോറുമായി ബന്ധപ്പെട്ടാണ് ഈ ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. നമുക്കത് എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം തൊട്ടാണ് I T C claim ചെയ്യാനുള്ള ലാസ്റ്റ് ടൈം ലിമിറ്റ് തേർട്ടീത്ത് നവംബറാക്കി മാറ്റിയത്. തൊട്ടടുത്ത വർഷം തേർട്ടീത്ത് നവംബർ അതിനുള്ളിൽ ക്ലെയിം ചെയ്യണം. അതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ സെപ്റ്റംബർ ആയിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലും സെപ്റ്റംബർ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലും സെപ്റ്റംബർ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ I T C claim ചെയ്യാനുള്ള ടൈം ലിമിറ്റ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാർച്ച് വരെ സമയം, മാർച്ച് രണ്ടായിരത്തി പത്തൊൻപത് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതും പത്തൊൻപത് ഇരുപതും ഇരുപത് ഇരുപത്തൊന്നും അത് സെപ്റ്റംബർ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷം തൊട്ടാണ് സെപ്റ്റംബർ എന്നുള്ളത് മാറ്റി നവംബർ തേർട്ടീത്ത് വരെ ആയി. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എന്നൊക്കെ പറയുമ്പോൾ കോവിഡ് പാൻഡമിക് ഒക്കെ വന്നൊരു സമയമായിരുന്നു. പലർക്കും കൃത്യസമയത്തൊന്നും റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും I T C claim ചെയ്യാനുള്ള ടൈം ലിമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ അവരുടെ I T C നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ സെപ്റ്റംബറിന് ശേഷം ക്ലെയിം ചെയ്ത പല ആൾക്കാർക്കും നോട്ടീസുകൾ വന്നിട്ടുണ്ട്. സിക്സ്റ്റീൻ ഫോർ പ്രകാരം നോട്ടീസുകൾ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ എമൗണ്ടുകൾ തിരിച്ചടച്ചു, കുറേ ആൾക്കാർ അപ്പീൽ ഫയൽ ചെയ്തു, മറ്റു ചിലർ കോടതിയെ സമീപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷം കോടതി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം വരെ ഉള്ള പീരീഡിൽ അവർക്കും time limit, I T C claim ചെയ്യാനുള്ള ടൈം ലിമിറ്റ് നവംബർ തേർട്ടീത്ത് ആക്കി കൊടുത്തിട്ടുണ്ട്. മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെയാണ് ഈ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം വരെ നിങ്ങൾ I T C claim ചെയ്തിരിക്കുന്നത് മുപ്പത് നവംബറിനുള്ളിലാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സിക്സ്റ്റീൻ ഫോർ പ്രകാരം നോട്ടീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓർഡർ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.